Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവ് അരുളി ചെയ്യുന്നു, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. ഇന്നത്തെ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും, ഇന്ന് നമ്മുടെ മക്കൾ എഴുതുന്ന പരീക്ഷയിൽ, ഇന്ന് നമ്മുടെ മക്കൾ പോകുന്ന INTERVIEW വിൽ, ജോലിയിൽ എല്ലാം ദൈവത്തിൻ്റെ സഹായം ഉണ്ടാകും. നാം ഭയപ്പെടേണ്ട. മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾക്ക് കർത്താവ് ആശ്വാസം നൽകുന്നു. അവരെ ദൈവം ഉയർത്തി അനുഗ്രഹിക്കും. മാതാപിതാക്കളുടെ ഓരോ പ്രാർത്ഥനയും, മക്കൾക്കു വേണ്ടിയുള്ള ഓരോ പ്രാർത്ഥനയും കർത്താവിൻ്റെ സന്നിധിയിൽ പ്രീതികരമാണ്. അതിനാൽ തന്നെ മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നത് നിങ്ങൾ നിർത്തരുത്. എപ്പോഴും നിങ്ങളുടെ മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുക. അതോടൊപ്പം മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുവാൻ മാതാപിതാക്കൾ ഇല്ലാത്ത മക്കൾക്കു വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനയിൽ കൂടി അവരും നിങ്ങളുടെ മക്കളായി മാറും. കർത്താവിൻ്റെ കരങ്ങളിൽ നിന്ന് ധാരാളം അനുഗ്രഹങ്ങൾ നിങ്ങൾ സ്വീകരിക്കുകയും ചെയ്യും. അതിനാൽ ഇന്നത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച്, നമ്മുടെ എല്ലാ ആകുലതകളെയും സമർപ്പിച്ച്, നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇന്ന് നിങ്ങൾ സമർപ്പിക്കുന്ന 3 നിയോഗത്തിന്മേൽ കർത്താവിൻ്റെ കയ്യൊപ്പുണ്ടാകും. കർത്താവ് നിങ്ങളുടെ നിയോഗങ്ങളെ സ്വീകരിക്കുകയും അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. വിശ്വാസത്തോടെ ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ പോയി വീഴുക എന്ന് പറഞ്ഞാൽ അത് സാധിക്കും എന്നാണ് യേശുനാഥൻ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. അതിനാൽ എല്ലാ പ്രവർത്തനങ്ങളുടെയും എല്ലാ കാര്യസാധ്യതകളുടെയും പിന്നിൽ നമ്മുടെ വിശ്വാസമാണ്. നമ്മിൽ വിശ്വാസക്കുറവുള്ളവർക്ക് അതും പ്രാർത്ഥിക്കുക. കർത്താവെ, നിന്നിൽ ഉള്ള എൻ്റെ വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ. ഇന്നത്തെ നമ്മുടെ എല്ലാ പോക്കും വരവും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ഇന്ന് നടത്തിത്തരും. വലിയ അത്ഭുതങ്ങൾ കർത്താവ് ഇന്ന് നിങ്ങളിൽ നടത്തും. വിശ്വസിക്കുക. കർത്താവിൻ്റെ കരം നിങ്ങളെ ഇന്ന് വഴി നടത്തും, അനുഗ്രഹിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കണം. ഇത് ലൈക്കും ഷെയറും ചെയ്തെത്തിക്കുക. തീർച്ചയായും അനേകർ ദൈവത്തിലേക്ക് വരുവാൻ അത് സാധ്യമാകും. അനേകർ ദൈവവചനത്തിൽ വിശ്വസിക്കുന്നതിന് നിങ്ങളുടെ ഈ പ്രവർത്തനം കാരണമാകും. അങ്ങനെ നിങ്ങൾ ഓരോരുത്തരും ദൈവത്തിൽ നിന്നും കൂടുതൽ അനുഗ്രഹങ്ങൾ പ്രാപിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായം 10 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത്ത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. നിന്നെ ദ്വേഷിക്കുന്നവർ ലജ്ജിച്ച് തല താഴ്ത്തും. നിന്നോട് ഏറ്റുമുട്ടുന്നവർ നശിച്ച് ഒന്നുമല്ലാതായിത്തീരും. നിന്നോട് ശണ്ട കൂടുന്നവരെ നീ അന്വേഷിക്കും, കണ്ടെത്തുകയില്ല. നിന്നോട് പോരാടുന്നവർ ശൂന്യരാകും. നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലത്ത് കൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. കർത്താവ് അരുളിച്ചെയ്യുന്നു, കൃമിയായ യാക്കോബേ, ഇസ്രായേല്യരെ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. കർത്താവ് അരുളിച്ചെയ്യുന്നു, ഇസ്രായേലിൻ്റെ പരിശുദ്ധനാണ് നിന്റെ രക്ഷകൻ. ഞാൻ നിന്നെ പുതിയതും മൂർച്ചയേറിയതും പല്ലുള്ള ചക്രങ്ങളോട് കൂടിയതുമായ ഒരു മെതിവണ്ടിയാക്കും. നീ മലകളെ മെതിച്ച് പൊടിയാക്കും, കുന്നുകളെ പതിരുപോലെയാക്കും. നീ അവയെ പാറ്റുകയും കാറ്റ് അവയെ പറപ്പിച്ചു കളയുകയും കൊടുങ്കാറ്റ് അവയെ ചിതറിക്കുകയും ചെയ്യും. നീ കർത്താവിൽ ആനന്ദിക്കും, ഇസ്രായേലിൻ്റെ പരിശുദ്ധനിൽ അഭിമാനം കൊള്ളും. ദരിദ്രരും നിരാലംബരും ജലമന്വേഷിച്ച് കണ്ടെത്താതെ ദാഹത്താൽ നാവ് വരണ്ടു പോകുമ്പോൾ കർത്താവായ ഞാൻ അവർക്ക് ഉത്തരമരുളും. ഇസ്രായേലിൻ്റെ ദൈവമായ ഞാൻ അവരെ കൈവെടിയുകയില്ല. പാഴ്മലകളിൽ നദികളും താഴ്വരകളുടെ മധ്യേ ഉറവുകളും ഞാനുണ്ടാക്കും. മരുഭൂമിയെ ജലാശയവും വരണ്ട പ്രദേശത്തെ നീരുറവയും ആക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നത്തെ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളെ വിളിച്ചുണർത്തി ഒരു ദിവസം കൂടി ഞങ്ങളുടെ ആയുസ്സിൽ കൂട്ടി നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ പ്രത്യേകം സംരക്ഷിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും ഞങ്ങളുടെ എല്ലാ ജോലികളെയും ഉത്തരവാദിത്തങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ആരോഗ്യത്തെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും ഇന്ദ്രിയങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു.
ഞങ്ങളുടെ മക്കളെ സമർപ്പിക്കുന്നു, ജീവിത പങ്കാളിയെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ മാതാപിതാക്കളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു, ഞങ്ങളുടെ ഇൻലോസിനെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഭവനത്തിൽ ജോലി ചെയ്യുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ സമർപ്പിക്കുന്നു. എൻ്റെ കർത്താവെ, ഞങ്ങളെ ഏതെങ്കിലും തരത്തിൽ സഹായിച്ച എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിൽ ഞാനിപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ ശത്രുക്കളെ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ഇന്ന് ഞങ്ങളോട് കരുണ തോന്നി അങ്ങയിൽ കൂടുതൽ വിശ്വാസമർപ്പിച്ച് അങ്ങയുടെ അനന്തകോടി നന്മകളാൽ ഇന്ന് ഞങ്ങൾ സന്തോഷിക്കുന്നതിന് അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടവരുത്തണമേ. ദൈവമേ, ഇന്നത്തെ ദിവസം പൂർണ്ണമായ സന്തോഷം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. എല്ലാ മേഖലകളിലും ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ മക്കൾ എഴുതുന്ന പരീക്ഷയെ സമർപ്പിക്കുന്നു. ദൈവമേ, അവർ പഠിച്ചതെല്ലാം അങ്ങ് ഓർപ്പിച്ചു കൊടുക്കണമേ. ഈശോയെ, പരീക്ഷയിൽ ഉണ്ടാകുന്ന എല്ലാ ഭയവും വേദനയും വിഷമങ്ങളും സംശയവും എടുത്തുമാറ്റി ആത്മധൈര്യത്തോടെ ആത്മവിശ്വാസത്തോടെ പരീക്ഷയ്ക്ക് പോകുവാനും പരീക്ഷ എഴുതുവാനും കൃത്യസമയത്ത് പരീക്ഷ എഴുതി തീർക്കുന്നതിനും കൃത്യമായ ഉത്തരം ഓരോ ചോദ്യത്തിനും എഴുതുന്നതിനും കർത്താവെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളുടെ മക്കളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവരുടെ ഓരോരുത്തരുടെയും നിയോഗം പരിശുദ്ധാത്മാവായ ദൈവമേ ഇപ്പോൾ തന്നെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ മക്കൾ ജോലിക്ക് വേണ്ടി ഇന്റർവ്യൂവിന് പോകുമ്പോൾ അവരുടെ കൂടെ ഇരുന്ന് അവർക്ക് ആവശ്യമായ ധൈര്യവും വിശ്വാസവും നൽകി അവരുടെ എല്ലാ സംശയങ്ങളും ദൂരീകരിച്ച് കൃത്യമായ ഉത്തരം നൽകി, ഓരോ ചോദ്യത്തിനും കൃത്യമായ ഉത്തരം നൽകി INTERVIEW ബോർഡിന് പ്രീതികരമായ രീതിയിൽ INTERVIEW ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളുടെ മക്കളെ സഹായിക്കണമേ. കർത്താവെ, ജോലിക്കു വേണ്ടി പോകുന്ന ഞങ്ങളുടെ മക്കൾക്ക് അവിടുന്ന് പ്രത്യേകം അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മക്കൾ പോകുന്ന ജോലിയിൽ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഉണ്ടാകാതെ സമാധാനത്തോടെ ജോലി ചെയ്ത് തിരികെ സംരക്ഷിതരായി ഭവനങ്ങളിൽ തിരികെ എത്താൻ നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, ഇന്ന് ഞങ്ങളുടെ ആവശ്യങ്ങളെ അവിടുന്ന് ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ കടബാധ്യതയെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ കൊടുത്തു തീർക്കാനുള്ള പണത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ഇനിയും കൊടുത്തു തീർക്കാത്ത ലോണുകളെ, അടച്ചു തീർക്കാത്ത ലോണുകളെ സമർപ്പിക്കുന്നു. ദൈവമേ, ഭാരിച്ച ചിലവുകളെ സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ചിലവുകളെയും വരുമാനത്തെയും സമർപ്പിക്കുന്നു. ദൈവമേ, പലപ്പോഴും വരുമാനത്തെക്കാൾ കൂടുതൽ ഞങ്ങൾ ചെലവാക്കേണ്ടി വരുന്നു. കർത്താവെ, ഇന്ന് അമിതമായ ചെലവുകളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ആവശ്യം കണ്ടറിഞ്ഞ് മാത്രം ചെലവാക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവമേ, കൃത്യമായ നിക്ഷേപ രീതി തുടങ്ങുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഈശോയെ, ഞങ്ങളുടെ പണത്തിന്മേൽ സമ്പത്തിന്മേൽ അവിടുന്ന് കരം വെച്ച് ഇന്ന് ഞങ്ങളുടെ സാമ്പത്തികമായ തകർച്ചകളെ എടുത്തു മാറ്റി സമ്പത്തിന്മേൽ അവിടുത്തെ അനുഗ്രഹം വർഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ജോലി മേഖലയിലുള്ള പ്രശ്നങ്ങളെ അവിടുന്ന് ഇന്ന് തന്നെ പരിഹരിച്ചു തരണമേ. ഞങ്ങളുടെ ബിസിനസ് മേഖലയിലുള്ള തകർച്ചകളെ സമർപ്പിക്കുന്നു. കർത്താവെ, ബിസിനസ് തകർന്നിട്ട് ഞങ്ങൾ ബിസിനസ്സിനെ കൂട്ടുവാൻ തെറ്റായ മാർഗങ്ങൾ ഉപയോഗിച്ചു ബിസിനസ് കൂടുതൽ തകർച്ചയിലേക്ക് വരുന്നു. എൻ്റെ ദൈവമേ, അങ്ങയിൽ ആശ്രയിക്കുന്നതിനു വേണ്ടി ഞങ്ങൾ മറന്നുപോയി. ഞങ്ങളുടെ ബിസിനസ് തകർന്നപ്പോൾ, മറ്റുള്ളവരുടെ ബിസിനസ്സിൽ ഉയർച്ച കണ്ടപ്പോൾ ഞങ്ങൾ തെറ്റായ മാർഗങ്ങൾ ഉപയോഗിച്ച് ബിസിനസ്സിനെ കൂട്ടുവാൻ ശ്രമിച്ചതിനായി ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ദൈവമേ, അങ്ങയിലാണ് എൻ്റെ ആശ്രയം. കർത്താവേ, അങ്ങ് മാത്രമേ എന്നെ സഹായിക്കുവാൻ സാധിക്കൂ. അങ്ങേക്ക് മാത്രമേ എൻ്റെ ബിസിനസ്സിൻ്റെ തകർച്ച മാറ്റുവാൻ സാധിക്കൂ. കർത്താവേ, എൻ്റെ ബിസിനസ്സിനെ ഉയർത്തുവാൻ ഈ ലോകത്തിൽ അങ്ങേക്കല്ലാതെ മറ്റൊരാർക്കും സാധിക്കുകയില്ല. എന്തെന്നാൽ മനുഷ്യനിൽ ആശ്രയിക്കുന്നത് നല്ലതല്ല, ദൈവത്തിൽ ആശ്രയിക്കുന്നത് ഉത്തമം എന്നെഴുതി വച്ചിരിക്കുന്നു. കർത്താവേ, അങ്ങയുടെ ഈ വചനത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളിപ്പോൾ അങ്ങയിൽ പൂർണ്ണമായും ആശ്രയിക്കുന്നു. ഞങ്ങളുടെ എല്ലാ പ്രതിസന്ധികളിലും ദൈവത്തിൽ മാത്രം ആശ്രയിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഓരോ നിമിഷവും നന്മയും തിന്മയും എന്തു വന്നാലും എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ദൈവത്തിൽ ഞാൻ ആശ്രയിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. കർത്താവേ, ഇന്നത്തെ ദിവസത്തെ ഞങ്ങളെ ആകുലപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളെ ഭയപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങളെയും സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ ഇടപഴകുന്ന വ്യക്തികളെ സമർപ്പിക്കുന്നു. കർത്താവേ, ചില വ്യക്തികളെ കാണാൻ ഞങ്ങൾക്ക് ഭയമാണ്. അവരെ സമീപിക്കുവാൻ, അവരോട് സംസാരിക്കുവാൻ ഞങ്ങൾ ഭയപ്പെടുന്നു. ഇന്ന് ഈ നിമിഷം എല്ലാ ഭയവും എടുത്തു മാറ്റി ഞങ്ങളുടെ ഹൃദയം കുഞ്ഞുങ്ങളുടെ ഹൃദയമാക്കി തരണമേ. ആത്മവിശ്വാസം കൊണ്ട് ആരെയും എപ്പോഴും എന്തിനും നേരിടാം എന്ന ധൈര്യം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങൾക്ക് ചോദിക്കുവാൻ ധൈര്യം തരണമേ. ദൈവമേ, അങ്ങ് ഞങ്ങളെ നയിക്കുമ്പോൾ അങ്ങയുടെ ഹിതപ്രകാരം നയിക്കപ്പെടുന്നതിനും അങ്ങ് ആരോടൊക്കെ ഞങ്ങൾ ചോദിക്കണം, ഞങ്ങൾക്ക് കിട്ടേണ്ട അനുഗ്രഹങ്ങൾ ആരോടൊക്കെ ചോദിക്കണം എന്ന് നീ ആഗ്രഹിക്കുന്നു, അവരോട് ചോദിക്കുവാനുള്ള ധൈര്യം തരണമേ. കർത്താവെ, പലപ്പോഴും ഞങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലും ചോദിക്കുന്നതിന് ഞങ്ങൾക്ക് മടിയാണ്. ദൈവത്തോട് പോലും ഞങ്ങൾ ചോദിക്കുന്നതിന് മടിയാണ്. എന്നാൽ ദൈവമേ, ഇത് ഞങ്ങളുടെ അഹന്തയുടെ ഭാഗമായി ഇപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നു. മറ്റുള്ളവരോട് ഞങ്ങളുടെ ആവശ്യങ്ങൾ, ഞങ്ങളുടെ അർഹതപ്പെട്ട ആവശ്യങ്ങൾ ചോദിക്കുന്നതിന് അത് ലഭിക്കുമോ ഇല്ലയോ എന്ന മറുപടിക്ക് വേണ്ടി കാത്തു നിൽക്കാതെ ഞങ്ങളുടെ കടമ ഞങ്ങൾക്ക് ചെയ്യുവാൻ കൃപ തരണമേ. ദൈവമേ, ഇപ്പോൾ ചോദിക്കുന്നതിനുള്ള മടി കാരണം ഞങ്ങൾക്ക് വലിയ നഷ്ടങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ അതിനനുസരിച്ച് കർത്താവിൻ്റെ വചനം പറയുന്നു, നിങ്ങൾ ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറക്കപ്പെടും. കർത്താവിനോട് നാം ചോദിക്കുമ്പോൾ കർത്താവ് നമുക്ക് മുൻപിൽ വ്യക്തികളെ ഒരുക്കുന്നു. നമ്മുടെ ആവശ്യങ്ങൾ പറയുന്നതിന്, നമ്മുടെ ആവശ്യങ്ങൾ സ്ഥാപിക്കുന്നതിന്, നമ്മുടെ അർഹതയെ വീണ്ടെടുക്കുന്നതിന് നമുക്ക് മുൻപിൽ പല വ്യക്തികളെ കർത്താവ് കൊണ്ടുവരുന്നു. എന്നാൽ നമ്മുടെ അഹന്ത നമ്മെ അവരോട് ചോദിക്കാതെ നാം പിന്മാറുന്നു. ഈ സമയം കർത്താവിനോട് പ്രാർത്ഥിക്കുക, ദൈവമേ, ഞാൻ ആരോടും തന്നെ ചോദിക്കുവാൻ എനിക്ക് പറ്റുന്നില്ല, എൻ്റെ മാതാപിതാക്കളോട് പോലും ചോദിക്കുന്ന കാര്യത്തിൽ എനിക്ക് വിഷമമാണ്. എന്നാൽ കർത്താവ് പറയുന്നു, ഈ വചനം നിങ്ങൾ ധ്യാനിക്കുവിൻ. മറ്റുള്ളവരോട് ചോദിക്കുന്നതിനുള്ള, നമുക്ക് അർഹതപ്പെട്ട കാര്യങ്ങളെ ചോദിച്ചു വാങ്ങിക്കുന്നതിനുള്ള മടി നമ്മിൽ നിന്ന് കർത്താവ് എടുത്തു മാറ്റും. നാം അനാവശ്യമായി ഒന്നും തന്നെ ചോദിക്കാതെ നമ്മുടെ ആവശ്യങ്ങളുടെ മുന്നിൽ നാം ചോദിക്കുക. കർത്താവാണ് ആ വ്യക്തികളിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നത് എന്ന വിശ്വാസത്തോട് ചോദിക്കുക. കർത്താവിനോട് അനുവാദം ചോദിച്ച് നാം ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവം തന്നെ ഇടപെട്ട് നമുക്കത് നടത്തിച്ചു തരും. ചോദിക്കുവാൻ മടിയുള്ളവർക്ക് വേണ്ടിയുള്ളതാണ് ആ വചനം. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറക്കപ്പെടും. നാം അന്വേഷിച്ചാൽ കണ്ടെത്താത്തതായ ഒരു കാര്യവും ഈ ലോകത്തിലില്ല. പലപ്പോഴും നമ്മെ പിന്നോക്കം മാറ്റുന്നത് ഇതാണ്: നമുക്കിത് സാധിക്കുമോ, നമുക്കിത് പറ്റുമോ, നമുക്കിത് ചെയ്യാൻ കഴിയുമോ, ഇത് ദൈവത്തിൽ നിന്നുള്ളതല്ല. നമ്മെ സംശയത്തിലേക്ക് നയിക്കുന്നത് ദുഷ്ടന്റെ മാർഗമാണ്. നമ്മെ സംശയം കൊണ്ടുവന്ന് നമുക്കിത് പറ്റുമോ, നമ്മുടെ കഴിവുകളെ ചോദ്യചിഹ്നമാക്കി നമ്മുടെ മുന്നിൽ വെക്കുന്നത് അത് സാത്താന്റെ കയ്യിൽ നിന്നുള്ള സാത്താന്റെ പദ്ധതികളുടെ ഭാഗമാണ്. എന്നാൽ ഇന്ന് ദൈവം ആഗ്രഹിക്കുന്നു, നിങ്ങൾ കർത്താവിനോട് ചോദിക്കുക. കർത്താവ് നിങ്ങളെ വഴി നടത്തുമ്പോൾ അവിടുന്ന് ആരിൽ കൂടിയാണ് പ്രവർത്തിക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നതോ ആ വ്യക്തിയോട് ചോദിക്കുവാനുള്ള കൃപ ഇന്ന് നമുക്ക് ലഭിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്ക് വേണ്ടിയും ദൈവസന്നിധിയിൽ ചോദിക്കുക. ദൈവം ജനങ്ങളിലൂടെയാണ് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നത്. അതാരാണ്, എപ്പോഴാണ്, എന്താണ് എന്ന് നമുക്കറിവില്ല. എന്നാൽ കർത്താവിൽ മാത്രം ആശ്രയം വയ്ക്കുക. ഇന്ന് ദൈവം നമ്മെ സഹായിക്കാൻ അയക്കുന്ന വ്യക്തികളായിരിക്കില്ല നാളെ നമ്മെ സഹായിക്കാൻ ദൈവം ഏർപ്പെടുത്തുന്നത്. അതിനാൽ തന്നെയാണ് കർത്താവ് പറയുന്നത്, നിങ്ങൾ മനുഷ്യരിൽ ആശ്രയം വെക്കരുത്, ദൈവത്തിൽ മാത്രം ആശ്രയം വയ്ക്കുക. ഇന്ന് നമ്മെ സഹായിക്കുവാൻ ദൈവം നമ്മുടെ അടുത്തേക്ക് അയക്കുന്ന വ്യക്തികൾ ഒരുപക്ഷെ നാളെ നമ്മുടെ നേരെ തിരിഞ്ഞു നോക്കാതെ പോയിരിക്കാം. നാം ആ മനുഷ്യരിലാണ് ആശ്രയം വെച്ചിരിക്കുന്നത് എങ്കിൽ ഈ സ്വഭാവം കാണുമ്പം നാം ദുഃഖിക്കാം. അതിനാൽ തന്നെയാണ് കർത്താവ് പറയുന്നത്, നിങ്ങൾ മനുഷ്യരിൽ ആശ്രയം വെക്കരുത്. ദൈവമാണ് മനുഷ്യരെ കൊണ്ട് ചെയ്യിക്കുന്നതും ചെയ്യിക്കാത്തതും. അതിനാൽ തന്നെ ദൈവത്തിൽ മാത്രം ആശ്രയിക്കുക. ദൈവം പറയുന്ന വ്യക്തികളോട് നിങ്ങൾ സംസാരിക്കുക, ചോദിക്കുക. നിങ്ങളുടെ ആവശ്യങ്ങളെ നേടിയെടുക്കാൻ തക്കവണ്ണം നിങ്ങൾ സംസാരിക്കുക. നിങ്ങളുടെ അധരങ്ങളിലെ വാക്കുകൾ ഓരോന്നും ദൈവം അഭിഷേകം ചെയ്തിരിക്കും. കർത്താവെ, ഇന്ന് ഞാൻ സംസാരിക്കുന്ന എല്ലാ കാര്യങ്ങളും എൻ്റെ ഓരോ വാക്കിനെയും നീ അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഇന്ന് എൻ്റെ വാക്കുകളെ നീ അഭിഷേകം ചെയ്യണമേ. എൻ്റെ സംസാരത്തെ നീ അഭിഷേകം ചെയ്യണമേ. ഞാനൊരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ എൻ്റെ മീറ്റിങ്ങിൽ ഞാൻ സംസാരിക്കുമ്പോൾ, ഞാൻ പൊതുജനങ്ങളോട് സംസാരിക്കുമ്പോൾ, അത് ദൈവത്തിൻ്റെ അഗ്നി അഭിഷേകം എൻ്റെ വാക്കുകളിൽ കൂടി ജനങ്ങളിലേക്ക് എത്തുന്നതിന് നമ്മുടെ സംസാരത്തെ അഭിഷേകം ചെയ്യുവാൻ പ്രാർത്ഥിക്കുക. അങ്ങനെ നാം സംസാരിക്കുമ്പോൾ ദൈവം അവിടെ ഇടപെട്ടിരിക്കും. ജനങ്ങളിലൂടെ കർത്താവ് പ്രവർത്തിച്ചിരിക്കും. അതിനാൽ വിശ്വാസത്തോടെ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും സമർപ്പിച്ച് ചോദിക്കുന്നതിനുള്ള മടി മാറ്റി ദൈവം കൽപ്പിച്ചിരിക്കുന്നത് പോലെ ചെയ്യുവാൻ, ചോദിക്കുവാനുള്ള കൃപയ്ക്കു വേണ്ടി നാം പ്രാർത്ഥിക്കുക. കർത്താവ് പറയുന്നു, നീ ആഗ്രഹിക്കുന്നത് ഇന്ന് കർത്താവ് നടത്തിത്തരും. കർത്താവ് അരുളി ചെയ്യുന്നു, നീ ഭയപ്പെടേണ്ട, ഞാനാണ് നിന്റെ കൂടെയുള്ളത്. നീ സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവമായ കർത്താവ്. ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തും. എൻ്റെ വിജയകരമായ വലത്ത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നടത്തും. എൻ്റെ കർത്താവേ, നീ എൻ്റെ കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. നിന്റെ വാഗ്ദാനങ്ങൾ ഞാനിപ്പോൾ സ്വീകരിക്കുന്നു. നിന്റെ വചനം അനുസരിക്കുവാൻ ഞാൻ സന്നദ്ധയാണ്, ഞാൻ സന്നദ്ധനാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ദൈവമേ, നിന്റെ വചനം ഓരോന്നും ഞാൻ ഓരോ ദിവസവും അനുസരിക്കുന്നതിന് വേണ്ട കൃപ എനിക്ക് തരണമേ. നിനക്കെൻ്റെ കൃപ മതി എന്നരുളി ചെയ്ത ഈശോനാഥ, നിന്റെ വചനം അപ്പാടെ അനുസരിക്കുന്നതിനു വേണ്ടി കൃപ എനിക്ക് തരണമേ. പ്രത്യേകിച്ച് മലയിലെ പ്രസംഗത്തിൽ കൂടി നീ ഞങ്ങളോട് ആജ്ഞാപിച്ചിരിക്കുന്ന, നീ ഞങ്ങളോട് കൽപ്പിച്ചിരിക്കുന്ന ഓരോ വചനവും അനുസരിക്കുന്നതിനുള്ള കൃപയും ഞങ്ങൾക്ക് തരണമേ. കർത്താവേ, അങ്ങയുടെ നാമം മഹത്വത്തിന്, അങ്ങയുടെ നാമം ലോകമെമ്പാടും അറിയുന്നതിന് ഇന്ന് ഞങ്ങളിൽ പ്രവർത്തിക്കണമേ. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തണമേ. ഇന്ന് അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈ മൂന്ന് നിയോഗങ്ങളെ ഞങ്ങൾക്ക് സാധിച്ചു തരണമേ. ഈ നിമിഷം നിങ്ങൾ ഇന്ന് സമർപ്പിക്കുന്ന മൂന്ന് നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഒരു നിമിഷം നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് മൗനമായി ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവ് അരുളി ചെയ്യുന്നു, പാഴ്മലകളിൽ നദികളും താഴ്വരകളുടെ മധ്യേ ഉറവകളും ഞാനുണ്ടാക്കും. മരുഭൂമിയെ ജലാശയവും വരണ്ട പ്രദേശത്തെ നീരുറവയുമാക്കും. ഇന്ന് കർത്താവായ ദൈവം നമുക്കസാധ്യമെന്ന് ചിന്തിക്കുന്ന അടുത്ത് അവിടുന്ന് പ്രവർത്തിക്കും. മരുഭൂമിയിൽ ജലാശയം, വരണ്ട പ്രദേശത്ത് നീരുറവ ഉണ്ടാക്കുന്ന കർത്താവ് ഇന്ന് നമ്മോടൊപ്പം പ്രവർത്തിക്കുന്ന ദിവസമാണ്. നാം സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്ന നമ്മുടെ 3 നിയോഗങ്ങൾക്ക് ഇന്ന് വിശ്വസിക്കുവീൻ, കർത്താവിൽ നിന്നും നിങ്ങൾക്ക് അനുഗ്രഹം ലഭിച്ചിരിക്കും. എന്തെന്നാൽ നമുക്കസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ കർത്താവ് പ്രവർത്തിച്ചിരിക്കും. പാഴ്മലകളിൽ ദൈവം നദികളുണ്ടാക്കും, താഴ്വരകളുടെ മധ്യേ ദൈവം ഉറവുകളുണ്ടാക്കും. നമുക്ക് അസാധ്യമെന്ന് തോന്നുന്ന, നമുക്ക് നേരെ അടഞ്ഞുകിടക്കുന്ന നന്മയുടെ വാതിലുകൾ കർത്താവിന്ന് തുറന്നിരിക്കും. അതിനുവേണ്ടി കർത്താവിന്ന് ജനങ്ങളെ ഉപയോഗിച്ചിരിക്കും, അധികാരികളെ ഉപയോഗിക്കും, നമ്മുടെ കുടുംബാംഗങ്ങളെ ഉപയോഗിക്കും, നമ്മുടെ സുഹൃത്തുക്കളെ, അയൽവാസികളെ ഉപയോഗിക്കും. നമുക്ക് അജ്ഞാതമായ വ്യക്തികളെ പോലും കർത്താവ് നമുക്ക് വേണ്ടി ഉപയോഗിക്കും. ഇന്ന് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളുടെ നീരുറവകൾ നാം കാണും. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളുടെ ജലാശയം ഇന്ന് നമുക്ക് നേരെ കർത്താവ് തുറക്കും. അതിനാൽ നാം ഇപ്പോൾ സമർപ്പിച്ചു പ്രാർത്ഥിച്ച നമ്മുടെ 3 നിയോഗങ്ങൾ കർത്താവ് ഏറ്റെടുത്തിട്ടുണ്ട്. അവിടുന്ന് അത് സാധിച്ചു തരും. നിങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. വിശ്വാസത്തോടെ ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. ദൈവമേ, നിനക്ക് സാധ്യമായി ഒന്നുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളിൽ നീ ഇടപെട്ട് ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും എനിക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാകുവാൻ ദൈവമേ ഇന്ന് നീ പ്രവർത്തിക്കണമേ. ഇന്ന് നീ അത്ഭുതം നടത്തണമേ. കർത്താവ് ഇന്ന് നിങ്ങളിൽ അത്ഭുതം നടത്തിയിരിക്കും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ള എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ ഗ്രൂപ്പ് മെമ്പേഴ്സിലേക്കും നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളിലേക്കും നിങ്ങൾ ഇത് ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങൾക്ക് കർത്താവ് ധാരാളം അനുഗ്രഹങ്ങൾ നൽകിയിരിക്കും. എന്തെന്നാൽ ജോലി ചെയ്യുന്നവൻ കൂലിക്ക് അർഹനാണ്. ചെറിയതോ വലുതോ ആയ ജോലി നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ അർഹിക്കുന്നത് ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്നുള്ള വലിയ അനുഗ്രഹങ്ങളാണ്. അതിനാൽ വിശ്വാസത്തോടെ ദൈവവചനം ലോകമെമ്പാടും വ്യാപിപ്പിക്കുവാൻ, ലോകമെമ്പാടും ദൈവവചനം എത്തുന്നതിനു വേണ്ടി നിങ്ങൾ പരിശ്രമിക്കണം. ഈ ചാനലിലെ ഓരോ വീഡിയോയും നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അങ്ങനെ ദൈവവചനം ലോകമെമ്പാടും എത്തുന്നതിന് ഇത് ഒരു ഉപാധിയായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഇന്ന് ഞങ്ങൾക്കാവശ്യമായ അനുഗ്രഹങ്ങളും സൗഖ്യവും സമാധാനവും വിടുതലും സംരക്ഷണവും പരിപാലനയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനാൽ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഇന്നെല്ലാ കാര്യങ്ങളിലും ഞങ്ങളും ഞങ്ങളുടെ കുടുംബാംഗങ്ങളും മക്കളും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് പുറത്തു പോകുന്നവരെല്ലാം എല്ലാ മേഖലകളിലും കുടുംബത്തിലുള്ളവരും എല്ലാവരും സംരക്ഷിതരാകട്ടെ. ദൈവത്തിൻ്റെ സാന്നിധ്യം എല്ലാവർക്കും അനുഭവിച്ചറിയുവാൻ ദൈവം ഇന്ന് തന്നെ തന്നെ നമുക്ക് വെളിപ്പെടുത്തട്ടെ. കർത്താവായ ദൈവം നിങ്ങളുടെ എല്ലാ പ്രയത്നങ്ങളിലും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നതിനാൽ അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ നിയോഗങ്ങൾ ദൈവസന്നിധിയിൽ നിന്നും ഞങ്ങൾക്കതിന് ഉത്തരം ലഭിക്കുന്നതിന് നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളുടെ നിയോഗങ്ങൾ പൂർണ്ണമായും സാധിച്ചു തന്ന് എല്ലാ മേഖലകളിലും നിങ്ങളെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും വഴി നടത്തുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ സകല പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.